നിങ്ങൾക്ക് ജീവിതത്തെ അറിയണമെങ്കിൽ നിങ്ങൾക്കതിനെ പഠിക്കാനാവില്ല. ആരും ജീവിതത്തെ പഠിച്ചിട്ടില്ല. ചില മനുഷ്യർ ജീവിച്ചിട്ടുണ്ട്, ചിലർ ജീവിച്ചിട്ടില്ല, കൂടുതൽ പേരും ജീവിച്ചിട്ടില്ല. നിങ്ങൾക്കെന്തിനെക്കുറിച്ചെങ്കിലും അറിയണമെങ്കിൽ നിങ്ങളതായിത്തീരണം. അതറിയാൻ മറ്റൊരു മാർഗവുമില്ല. നിങ്ങൾക്ക് സ്നേഹമെന്താണെന്നറിയണമെങ്കിൽ നിങ്ങളതായിത്തീരണം. അതുമാത്രമാണ് മാർഗം. നിങ്ങളതായിത്തീരുമ്പോൾ മാത്രമാണ് അതിനെ അനുഭവിക്കാനാവൂ. ഞാൻ എങ്ങനെ അതായിത്തീരും? കഠിനമായി ശ്രമിക്കരുത്. വെറുതെ റിലാക്സ് ചെയ്യൂ. yoga സമ്പ്രദായം മുഴുവനും സകലതിനെയും വിശ്രാന്തിയുടെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾക്കിതിനെ അറിയണമെങ്കിൽ നിങ്ങൾ വായുവിനെ പോലെയാകണം. ചുറ്റുമുള്ള സകലതിനോടും അനായാസേന സമ്പർക്കത്തിലാകാൻ കഴിയണം. ചുറ്റുമുള്ള സകലതുമായി ഒന്നായിത്തീരാൻ കഴിയണം. നിങ്ങളുടെ അതിരുകൾ നേർത്തതാകണം. ദൃഢമായിരിക്കുമ്പോൾ അറിയുക എന്നത് അസാധ്യമാണ്.